അല്ലല്ല, നിങ്ങളുടെ അല്ല, നിങ്ങൾ എവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾ ഇവിടെ സംരക്ഷണം കൊടുക്കാം കേട്ടോ.
എന്നാ പിന്നെ വേണ്ട, ഇവിടെ ഇരുത്താം. ആ കുട്ടികൾ ഇവിടെ ഇരിക്കാനും ഇവിടെ ഇരുത്തോട്ടെ. നിങ്ങളിപ്പോ അങ്ങനെ ഒരു ബാധ്യതയായിട്ടൊന്നും ഏറ്റെടുക്കണ്ട.
ഞങ്ങള് സംരക്ഷണം നോക്കാം.
അതൊക്കെ ഞങ്ങൾക്കൊക്കെ നോക്കാൻ അറിയും.
ഈ 5.5 കൊല്ലമായി
അല്ല, ഞങ്ങൾ അങ്ങോട്ട് പറയുന്നത് കേൾക്കാം.
അത് നിയമവും കോടതിയൊക്കെ അല്ലേ?
അവിടെ അപ്പൊ അവരുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഈ കുട്ടികൾ ചെറുത് ചാണ്ടാണ്.
അല്ല, ഞങ്ങൾ അങ്ങോട്ട് പറയാം.
ഇത് ചോദിച്ചോ, ഈ അമ്മമാരെ ചോദിക്കും.
അല്ല, അതറിയാം. അല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ ചോദിക്കട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നിന്റെ ആരാ ബന്ധുവാ?
എന്റെ പെങ്ങളുടെ മകളെ, മക്കളാണ്.
പെങ്ങളുടെ മകളല്ലേ?
ആ,
നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റിയവനെ? അല്ല, പറ്റിയ
ഞാൻ ഈ രണ്ട് കുട്ടികളും
എത്ര നാൾ വളർത്താൻ പറ്റി?
3-4 മാസമായില്ല.
എത്ര നാൾ വളർത്താൻ പറ്റി?
ആര്?
എത്ര നാളെ അവര് നോക്കി വളർത്താൻ പറ്റി? എന്ത് ചെയ്യാൻ പറ്റി ചോദിക്കണേ?
ഞങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമാണ്. ഞങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യം ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമാണ്.
അങ്ങനെ ചോദിക്കണേ, അങ്ങനെ ചോദിക്കണേ നിങ്ങൾ.
അല്ല, അതങ്ങനെ തന്നെ ചോദിക്കണം. ഞങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമാണ്.
എന്ത് ചെയ്യാൻ പറ്റി? അവര് നോക്കി വളർത്താൻ പറ്റിയെന്ന് പറയണം.
മനസ്സിലാക്കി.
അതാണ് അവർ മര്യാദ സംസാരിക്കും നിങ്ങൾ.
ഞങ്ങൾ ഈ ബന്ധമുള്ളത് ഞങ്ങളെ പൊന്നുപോലെ അവനെ ബോഡി കൊണ്ട്
അല്ലല്ല, ഞങ്ങൾ നോക്കാം, നീ ടെൻഷൻ അടിക്കണ്ട.
ഞങ്ങൾ
ഞങ്ങൾ അല്ല, നിങ്ങൾ കൊണ്ടുപോകണമെന്നേ ഇല്ല. പിന്നെ നിങ്ങൾ ബന്ധുവാണല്ലോ പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ബന്ധുവിന്റെ കാര്യത്തിലല്ല അവന്റെ.
അല്ല, ഇങ്ങനെ പറയാ, അവൻ വന്ന് ചെയ്തതിനൊക്കെ നമ്മളെ നാട്ടുകാരെ ഉത്തരവാദി.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പ്രേമ. ഏയ്, ഒരു മിനിറ്റ്,
ഒരു സെക്കൻഡ് സൈലന്റ് അതാണ്
നിങ്ങളൊരു കാര്യം ചെയ്യും.
മനസ്സിലായി. നീ മാറിക്കിന്നെ, നീ മാറി.
ഞങ്ങള് ആ കുട്ടികളെ ഇരുത്താനുള്ള ഷെൽട്ടർ ഞങ്ങൾ നോക്കാം.
നോക്കണം, നോക്കണം ബാബോട്ടെ.
ഒരു കാര്യം, കുട്ടികളവിടെ ഇരിക്കട്ടെ,
അതാണ്
പറയുമ്പോ
നോക്കാം നമുക്ക്.
വേണ്ട, ഒന്ന് നോക്കി എനിക്ക് ആ കുട്ടികൾക്ക് എന്ത് ജോലിയൊക്കെ കൊടുക്കും
നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ കേൾക്കണം. പക്ഷെ നിങ്ങൾ പറയുന്നതൊക്കെ
ഇല്ല, ഇവൻ ആരാണ്?
നീ ഇപ്പൊ എപ്പോഴാണ് ഇവിടെ വന്നത്?
ഏട്ടാ. സൈലന്റ്. നിങ്ങളാരാണ്? വേണ്ട, വിട്. നിങ്ങൾ ഇവനെ കുറിച്ച്
ചങ്ങാതി, ഒരു മരണം നടന്ന ഇവിടെ മറ്റേ ഈ വിലപേശനല്ലേ വരണ്ട്. മനുഷ്യത്വം കാണണ്ടത്.
അയാളെ
അയാളുടെ അഭ്യാസം നടക്കണ്ട.
അയാളുടെ മിണ്ടാ.
അതല്ല, ഞങ്ങളെടുത്തിട്ട് വിലപേശാൻ നിൽക്കുക.
ഞങ്ങൾ മിണ്ടേ അവിടെ
ഒരു മരണത്തിൽ വെച്ച് വിലപേശണ്ട കേട്ടാ, മരണത്തിൽ വെച്ച് വിലപേശണ്ട.
ഇതല്ലേ കഞ്ഞി കാണാൻ ആവശ്യമില്ല.
നീ ആരേക്കോട്ടെ, നീ മരണത്തിൽ വെച്ച് വിലപേശണ്ട.
ഇവരാരാടാ? നിങ്ങളാരടാ? നിങ്ങൾ ഇതിനെ കണ്ടില്ലേ? നിങ്ങളെ കണ്ടില്ലേ? ഇതിനെ കണ്ടില്ലേ? നിങ്ങളാരടാ?
വിലപേശിയതല്ല.
മിണ്ടാറി തെണ്ടികൾ.
നീ എന്ത് ചെയ്ത്
നിങ്ങളാരടാ? നിങ്ങളാണ് ഞാൻ പഠിച്ച് ജീവിച്ചു ഇല്ലേ അവിടെ?
കുട്ടികളുടെ തന്നെ നീ മരണത്തിൽ വെച്ച് വിലപേശം നിൽക്കണ്ട ചങ്ങാതി. നീ അവരെക്കാളും മോശമാണ്.
ജനിച്ചില്ല. നീ എവിടെ ഞാൻ കണ്ടില്ലേ? നീ ആരാടാ? നീ വർത്താനം പറഞ്ഞു തെണ്ടി.
ഞാൻ ഒരു കാര്യം
MLA ഇവ പറഞ്ഞു
രാഷ്ട്രീയമല്ല.
മിണ്ടാക്കി.
ആ കുട്ടികളുടെ പറഞ്ഞ വേറെ എന്തെങ്കിലും ചെയ്യുന്നു.
ഇവരാരാ പറഞ്ഞു? ഞങ്ങള് ഇവന്റെ കൂടെ പിറന്നവര്. ഇവര് പട്ടങ്ങളെ കൂടെ നീ വർത്താനം മാതിരി
ഞാൻ ചങ്ങാതി, നിനക്കൊന്നൊരു ബാധ്യതയാവില്ല. അത് നാട്ടുകാരെ ഏറ്റെടുത്ത് ചെയ്യും.
നിൽക്കുന്നില്ല. അത് ഞങ്ങൾ നോക്കണം.
അത് നീ മനസ്സിലായിക്കോ. നാട്ടുകാർക്ക് ചെയ്യും.
തെണ്ടി.
പിന്നെ നിങ്ങളൊക്കെ ബന്ധുവാണല്ലോ പറഞ്ഞിട്ട് പറഞ്ഞത് മാത്രം.
പിന്നെ വന്നാ പോവാനും അറിയാം അവിടുന്ന്.
നിങ്ങൾ ബന്ധുവാണല്ലോ പറഞ്ഞുകൊണ്ട് മാത്രം പറഞ്ഞതാ.
വന്നാ നീ മിണ്ടല്ലേ?
രക്തബന്ധമുണ്ടല്ലോ, ഞങ്ങളെ കാണും.
ഞങ്ങൾക്കറിയാം അവിടെ ആര്
പിന്നെ ഞാൻ അങ്ങോട്ട് പറയട്ടെ, നോക്ക്.
ഈ കുട്ടികളും ഞങ്ങളുടെ റിലേറ്റീവാണ്.
ഞാൻ
ചോദിക്കാം.
വന്നാ പോവാൻ
നിങ്ങൾ പറഞ്ഞ രീതി മാറിയതുകൊണ്ടാണ്.
എനിക്കറിയാം, ഞാൻ അങ്ങനെ പറയട്ടെ.
മനസ്സിലായിട്ടോ? ഇവിടുന്ന് ആൾക്കാരൊക്കെ ഏറ്റിട്ട് പോയത് കൊണ്ടുപോയത് ഞങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നീയൊക്കെ വന്നിട്ടുണ്ടാവുള്ളൂ ഇവിടെ.
ഇവിടെ വരാനും പോവാനും
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വിലപേശാൻ നിൽക്കണ്ട. പിന്നെന്താ?
നിങ്ങള് അല്ല, അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
കാണിക്കാം. ഞങ്ങളെ
നിങ്ങളെ ഒരു
എന്താ പറയുന്നത്? അവൻ അവിടെ
മിനിറ്റ്. നിങ്ങളെ മിണ്ടായിരിക്കാൻ ഒരൊറ്റ കാര്യമുള്ളൂ.
ഞങ്ങളുടെ കയ്യിലാണ്.
നിങ്ങള് ഇപ്പോ ഈ കുട്ടികളെ വിളിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ പോവുക. ഒരു 10 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അവരെ മാറ്റി പാർപ്പിക്കാനും അവരുടെ സംരക്ഷണമായിട്ട് അല്ല, ഞങ്ങൾ അങ്ങോട്ട്
മാറ്റി പാർപ്പിക്കണ്ട.
ഇല്ല ശരി, അത് മര്യാദ
പറയട്ടെ. അല്ല, ഇനി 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 ഇവിടെയാണ് താമസിക്കുന്നതെങ്കിലോ ഫുൾ സെക്യൂരിറ്റി ഞങ്ങൾ കൊടുക്കും. ഏതാ അവനാ വരുന്നു ഞങ്ങൾ നോക്കട്ടെ കേട്ടോ.
അത് പറഞ്ഞു.
ആ കയ്യിൽ കിട്ടാതിരുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിലൊക്കെ അതിന് നിങ്ങൾ അറിയാത്ത കാടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
അല്ലേ? മര്യാദ വേണമായിരുന്നു പറയണത്. വാർത്തയ്ക്ക് മര്യാദ വേണം, ഭാഷയ്ക്ക് മര്യാദ വേണം.
സമാധാനത്തിരിക്കും.
ഇതാ വന്നാ പോവാനും അറിയാം ഇവിടെ.
ഭാവിക്ക്
അല്ല ആർത്തി, അവൻ പറഞ്ഞ ഭാഷ മോശമാണ്.
നിങ്ങളോട്
അല്ല അമ്മ, ഞാൻ പറഞ്ഞു ഞങ്ങളൊക്കെ ഇവിടെ ഉള്ള നമ്മളൊക്കെ ഉള്ള ടീമാണ് നിൽക്കണ ഇവിടെ. അത് വേണ്ട, ആ ഭാഷ ഇങ്ങോട്ട് വേണ്ട. ഇവിടെ പോലീസിനെയും ഫോറസ്റ്റിനെയും കണ്ടിട്ടാണ് ജീവിക്കുന്നത്.
സിറ്റുവേഷൻ മനസ്സിലാക്കി സംസാരിക്കും.
അല്ലാതെ ഇവരാരും തമ്പുരാക്കന്മാരെ ഒരു കഞ്ഞി വെള്ളം കൊടുക്കാൻ തയ്യാറുണ്ടല്ലോ ഇവര്. പിന്നെ അവർ കൊളത്തിന് വരും. അതുകൊണ്ടാണ്. അല്ല ഇത് അല്ല, അല്ലാതെ ഇങ്ങോട്ട് വന്നാൽ മതി, അങ്ങോട്ട് പോയല്ലേ, ഇങ്ങോട്ട് വന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലേ, ഒരു ആവശ്യം വന്ന് ഞങ്ങളുണ്ടാവുള്ളൂ, കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ടാവുള്ളൂ.
ഇവിടെ അവർക്ക് അവരുടെ
ഇങ്ങോട്ട് വന്നാൽ മതി.
നമ്മൾ
നമ്മൾ ഒരിക്കലും അവർക്കെതിരല്ല, അവര് കൂടെ നിന്ന ആളാണ്.
പോലീസ് സംരക്ഷണം കൊടുക്കുന്നത് നാലിരട്ടി സംരക്ഷണം ഇവിടുത്തെ
ഇവരുടെ കൂടെയല്ലേ നമ്മൾ നിന്നല്ലോ.
അല്ല ഇവരെ ഇപ്പൊ ഇവരും വെക്കട്ടെ, കുടുംബക്കാരും വെക്കട്ടെ.
അപ്പൊ MLA പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ MLA ആണ്, അത് അംഗീകരിക്കട്ടെ.
ചേച്ചി അവിടെ
MLA K Babu ഏട്ടനല്ലേ, വേറെ ഒന്നുമല്ലോ.
അത് ഞങ്ങൾ തീരുമാനിച്ചു.
ചേച്ചി
അതല്ല പ്രശ്നം. നിങ്ങൾ നമ്മൾ അവരുടെ ജോലി ജോലി എന്ന് പറയുമ്പോൾ സർക്കാർ തലത്തിൽ ഇത്തരം സംഭവം ഉണ്ടായതിനു ശേഷം ആർക്കെങ്കിലും ഇത്തരത്തിലൊരു ജോലി കൊടുത്ത അനുഭവം ഉണ്ടോ?
ആ കളി ഇങ്ങോട്ട് വേണ്ട, അവരുടെ
ഉണ്ടോ? നിയമപരമായി അതിനെന്താണ് സാധ്യത എന്ന് പരിശോധിക്കാത്ത മുൻപേ ഞങ്ങൾ അങ്ങോട്ട് പറയാൻ ഞങ്ങളാരാ? അതുകൊണ്ടാണ് ഞങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞത് അവരെ നിലനിർത്താൻ ആവശ്യമായ സാമ്പത്തികം അത് ഞങ്ങൾ ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനം എന്ന ചെയ്യും.
ഇയാളെ പിടികൂടാൻ വേണ്ട നടപടികൾ
പിടികൂടുക മാത്രമല്ല, അതിപ്പോ നിങ്ങളെ ഇതിൽ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അതൊക്കെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല
പോലീസിന്റെ നിർദ്ദേശം അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
വേറെ കോമ്രേഡ് ഇവിടെ.
നിയമത്തിൽ.
അല്ല, ആ കുട്ടികളെ.